റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. 65% വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, Main Road, Chelakkara, Ambalanada, Pazhayannur.
ചെറുതുരുത്തി ഗവൺമെന്റ് LP സ്കൂളിൽ പുതുതായി നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ആലത്തൂർ MP K Radhakrishnan നിർവഹിച്ചു. സമഗ്ര ശിക്ഷ കേരളം സ്റ്റാർസ് അഡീഷണൽ ക്ലാസ് റൂം പദ്ധതി 2023-24-ൽ ഉൾപ്പെടുത്തിയാണ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്.
നയം സ്വീകരിക്കാൻ പറ്റില്ല എന്നാണ് എക്കാലത്തും ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് സ്വീകരിച്ചിട്ടുള്ളത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കാഴ്ചപ്പാടും അത് തന്നെയാണ്. അതുകൊണ്ടാണ് 1957-ൽ ആദ്യമായി ഒരു ഗവൺമെന്റ് നമ്മുടെ സംസ്ഥാനത്ത് അധികാരത്തിൽ വന്നപ്പോൾ എല്ലാ പാവപ്പെട്ടവർക്കും പഠിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് വിദ്യാഭ്യാസ പരിഷ്കാര നിയമം കൊണ്ടുവന്നത്. അതുവരെ എല്ലാ പാവപ്പെട്ട കുട്ടികൾക്കും പഠിക്കാൻ അവസരമുണ്ടായിരുന്നു. എല്ലാ പാവപ്പെട്ടവർക്കും പഠിക്കാനുള്ള അവസരമുണ്ടാകും. അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എന്ന് കണ്ടുകൊണ്ടാണ് അന്ന് വിദ്യാഭ്യാസ പരിഷ്കാര നിയമം തന്നെ കൊണ്ടുവന്നത്. പിന്നീട് നമുക്കറിയാം, നമ്മുടെ സ്കൂളുകളിൽ ഭൗതിക അന്തരീക്ഷം മെച്ചപ്പെടുത്താനുള്ള ഇടപെടലെല്ലാം നടത്തിയെങ്കിലും അത് നല്ലപോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ പിന്നീട് കഴിയാതെ വരുന്ന സ്ഥിതി. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കൂളുകളിലെ ഭൗതിക സാഹചര്യം മോശമായതുകൊണ്ട് തന്നെ പഠന നിലവാരവും മോശമാണ്. അപ്പോൾ ഭൗതിക സാഹചര്യം മോശമായാൽ, പഠനാന്തരീക്ഷം മോശമായാൽ കുട്ടികൾ നമ്മുടെ സ്കൂളുകളിൽ വരില്ല.
വള്ളത്തോൾ നഗർ പഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൾ ഖാദർ അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് പി നിർമ്മലാദേവി, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ വി സുചിത്ര, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി എം നൌഫൽ, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ P A Yusuf, M Bindu, SSK ജില്ലാ പ്രൊജക്ട് കോർഡിനേറ്റർ ഡോക്ടർ എൻ ജെ ബിനോയ്, വിദ്യാകിരണം ജില്ലാ coordinator N K Ramesh, Vadakkanchery AEO Sheeja Kuniyil, Pazhayannur BPC K Pramod, BRC trainer V Chandini, school HM P K Mohanan, panchayat secretary N M Sherif, മാതൃസംഘം president K V Vibisha, Kalamandalam Reshmi, T A Kavitha, K M Shalini, Abitha, PTA president E K Ali തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Cheruthuruthy.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number 04884251888, 9847607436.